Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. വാഴത്തോപ്പ് പഞ്ചായത്തിലെ സമ്മിശ്ര കർഷകനായ ശ്രീ കെ എം കുര്യൻ കളപ്പുരയ്ക്കൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട മുളകുവള്ളി പ്രദേശത്തെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. കുര്യൻ കെ എൻ കളപ്പുരയ്ക്കൽ ആണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ എന്തൊക്കെ കൃഷികളാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്?
ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് കുരുമുളക്, കൊക്കോ, പിന്നെ എനിക്ക് റബ്ബറുണ്ട്, കശുമാവുണ്ട്, കമുകുണ്ട്, ഏലമുണ്ട്, ജാതിയുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തവണ കൊക്കോയ്ക്ക് വില കൂടുതൽ വന്നപ്പോൾ ഒരു സ്റ്റോർ ഉണ്ടാക്കിയായിരുന്നു. നല്ല എയർ ടൈറ്റ് ഉള്ള ഒരു സ്റ്റോർ. ഒത്തിരി പേര് ഇപ്പോൾ വന്ന് കണ്ടു. അത് അതുപോലെ തന്നെ ചെയ്യാൻ അവർ തയ്യാറാവുന്നുണ്ട്. പഴയേരിയിൽ നിന്നും വെൺമണിയിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് പേര് വന്ന് കണ്ടു. ഞാൻ അവർക്ക് അതിൻ്റെ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്? വിശദമായിട്ടൊന്ന് പറയാമോ ശ്രോതാക്കൾക്ക് അറിയുന്നതിന് വേണ്ടി?
അത് പറയാം. ആറടി നീളം അഞ്ചടി വീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. കട്ട വെച്ച് പൊക്കി ഏകദേശം ഒരു അഞ്ചടി പൊക്ക പൊക്കത്തിൽ കട്ട വെച്ച് പൊക്കിയിട്ട് അവിടെ ഒരു ലെയർ വല അടിക്കും. ഒന്നേക്ക് അര എന്ന് പറയുന്ന നെറ്റാണ് അത്. അത് ആദ്യം അടിക്കും. അതിൻ്റെ മുകളിൽ നമ്മൾ മുളക് അരിക്കുന്ന അരിപ്പ മുകളിലടിക്കും. അപ്പം അതിൻ്റെ അകത്തേക്ക് നമുക്ക് സെറ്റാകും. എന്നിട്ട് കട്ട വെച്ച് വീണ്ടും പൊക്കി അതിന് മുകളിൽ ഒരു സ്റ്റെപ്പും കൊണ്ട് അടിക്കും. അതുപോലെ തന്നെ അപ്പോൾ അടിയിലത്തെ സ്റ്റെപ്പിൽ നമുക്ക് കൊക്കോയ ഉണങ്ങാം. മേളത്തെ സ്റ്റെപ്പിൽ ജാതിക്ക ഉണങ്ങാൻ വേണ്ടിയാണ് മെയിൻ ഉദ്ദേശിച്ചത്. ജാതി പൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പുക കയറില്ല. നമ്മുടെ ഈ വീപ്പയുണ്ടല്ലോ, മണ്ണെണ്ണ വീപ്പ, അത് രണ്ടെണ്ണം മേടിച്ച് ജോയിൻ്റ് ചെയ്യും. ജോയിൻ്റ് ചെയ്തിട്ട് വെച്ച് അതിൻ്റെ ഒരു അരയടിയോളം ഗ്യാപ്പ് ഇടും. എന്ന് പറഞ്ഞാൽ അത് കുഴമണ്ണ് വെച്ച് അടയ്ക്കും. അത് അതുപോലെ തന്നെ ബാക്കിലേക്ക് പൈപ്പ്, നാലിഞ്ച് വ്യാസമുള്ള പൈപ്പ്, അത് ഇതിലേക്ക് ബെൽഡ് ചെയ്ത് പുറത്തേക്ക് പുക പോകാവുന്ന രീതിയിൽ. എന്നിട്ട് ബെൻഡ് കൊടുക്കും. മണ്ണിൻ്റെ കളിമണ്ണിൻ്റെ ബെൻഡ് കൊടുത്ത് ആ ബെൻഡിൽ നിന്ന് ഒരു പൈപ്പ് മേളിലേക്ക് കൊടുക്കും. കൊടുത്താൽ അത് പുക അതിലങ്ങ് പൊക്കോളും. അപ്പം നമുക്ക് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തേക്ക് ഇത് നിൽക്കുകയുള്ളൂ വീപ്പ. കാരണം ചൂട് ചെന്ന് കഴിയുമ്പോൾ. അപ്പം നമുക്ക് ഈ മണ്ണ് മാറ്റിയിട്ട് ആ വീപ്പ ഊരിയെടുത്തിട്ട് വീണ്ടും അടുത്തത് കയറ്റി വെക്കാം. അപ്പം അട്ടി പൊളിക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ ആൾക്കാർ ഇവിടെ കർഷകർ ചെയ്തുകൊണ്ടിരുന്നത് ഇത് കൂട്ടി ഈ കുപ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അങ്ങനെ വെക്കുമ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അട്ടി മുഴുവൻ പൊളിക്കണം. പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് വേണ്ട. അപ്പം അങ്ങനെ ഞാൻ ഞാനൊരു പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയതാണ്. വേറൊരു സ്ഥലത്ത് പോയി കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. അത് കണ്ടവർക്ക് ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് രാവിലെ കൊക്കോ ഇട്ട് കഴിഞ്ഞാൽ പച്ച കൊക്കോ പുളിപ്പിച്ച് ഏഴ് ദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് പാസ്സാക്കി എന്ന് പറഞ്ഞാൽ കട്ടർ പാസ്സാവും. അത് ഇളക്കണം, അത് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ അത് പുളിപ്പുള്ളതിൻ്റെ പേരിൽ, ആ ഞോള പുളിപ്പുള്ളതിൻ്റെ പേരിൽ അത് നമ്മളൊരു അരമണിക്കൂർ അരമണിക്കൂർ ഇട്ട് ഇളക്കണം. അല്ലെങ്കിൽ ഇത് ചൂട് കൂടുകയും കറുത്തും പോകും. കറുത്തു പോയാൽ ഗുണമേന്മ നഷ്ടപ്പെടും കൊക്കോയുടെ. നമുക്ക് അന്ന് ആയിരം രൂപ വില വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയയാണ്. ഞാനത് രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെ തന്നെ എനിക്ക് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് തോന്നി. ഞാൻ അങ്ങനെ ഉണ്ടാക്കി. ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒന്നൊന്നര ലക്ഷം രൂപയുടെ കൊക്കോ എനിക്ക് കിട്ടി. പിന്നെ ഉണങ്ങാൻ വേണ്ടി കൊണ്ടുത്തന്നു. അപ്പോൾ ഞാൻ ഉണക്കുകൂലിയായിട്ട് കിലോയ്ക്ക് ഫീസ് ഏർപ്പെടുത്തി നമ്മളത് വാങ്ങിച്ചു.
നമുക്ക് ഈ സംവിധാനം ഒരുക്കുന്നതിന് ഏകദേശം എത്ര രൂപ മുടക്ക് വരും?
എനിക്ക് മുടക്ക് വന്നത് നാൽപ്പതിനായിരം രൂപ മുടക്ക് വന്നു. ആ എന്ന് ഷെഡ് സഹിതം എന്ന് പറഞ്ഞാൽ മേക്കൂര സഹിതം ആ ചേർത്ത് വരുമ്പോൾ നാൽപ്പതിനായിരം രൂപ മുടക്ക് വന്നു. അത് വളരെ ഗുണപ്രദമാണെന്ന് എനിക്ക് മനസ്സിലായതിൻ്റെ പേരിൽ ഞാൻ ഈ വാഴത്തോപ്പ് കൃഷിഭവൻ്റെ കീഴിലെ കുരുമുളക് സമിതിയുടെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പലരും എന്നെ വിളിക്കുകയും ഞാൻ അവർക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്ത് അവർക്ക് നല്ല രീതിയിൽ അതൊന്ന് ഇനി അത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട് പലരും. ഈ പഴയരിക്കണ്ടത്തു നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത് കൊടുക്കാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആണ് അത് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ള കൃഷികൾ പിന്നെ എനിക്ക് പശുവുണ്ട്, രണ്ട് പശുക്കളുണ്ട്, കറവകളാണ്. പിന്നെ കോഴിയുണ്ട്, താറാവുണ്ട്. പിന്നെ ഞാൻ കൂടുതലും ജൈവ കൃഷിയിലാണ് നിൽക്കുന്നത്. ഞാൻ ഈ പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ കീഴിൽ എനിക്ക് മെമ്പർഷിപ്പുണ്ട്. അപ്പം ജൈവ കൃഷി ചെയ്യുന്ന അവർ വന്ന് ടെസ്റ്റ് ചെയ്തിട്ടെടുക്കുകയാണ് എൻ്റെ കുരുമുളക്. അത് അവർ ഒന്ന് കുരുമുളക് നമ്മൾ പറിച്ച് വെച്ച് അടുത്ത അയൽവക്കത്ത് അല്ലെങ്കിൽ അയൽ പറമ്പ് പറമ്പുകളിൽ വിഷമടിക്കുന്നുണ്ടെങ്കിൽ ആ സൈഡിൽ എടുക്കില്ല, അവർ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുരുമുളക് കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ വിപണിയിലുള്ളതിൽ നിന്നും നാൽപ്പത് രൂപ കൂട്ടിയാണ് എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോയി. അവരവിടെ വന്ന് വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എടുത്തുകൊണ്ട് പോയി അവർ തന്നെ നമുക്ക് ജൈവ മരുന്നുകൾ തരുന്നുണ്ട്, ഉടമസ്ഥ ഉള്ള മരുന്ന് കീടനാശിനികൾ തരുന്നുണ്ട്. അല്ല വേറെ ഒന്നും ഇല്ല, വേറെ ഒന്നും അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വളപ്രയോഗം ചാണകമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലുപൊടി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. വേറെ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ചാണകമാണ്, എനിക്ക് ചാണകമുണ്ട്, ഇഷ്ടംപോലെ ചാണകമുണ്ട്. വീട്ടിൽ പശു വളർത്തുള്ളതിൻ്റെ പേരിൽ.
ഇപ്പോൾ പ്രധാനമായിട്ടുള്ള ആദായം എന്ന് പറയുന്നത് കൊക്കോയും കുരുമുളകുമാണ് അല്ലേ?
കൊക്കോയും കുരുമുളകുമാണ്. ആ
ഈ കൊക്കോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് തോന്നുന്നത്?
കൊക്കോ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് കുമിൾ രോഗം കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ജലാംശം കൂടുതൽ നിന്നിട്ട് കറുത്തു പോവാണ്. അത് പനിപ്പിന് പനിപ്പാണ്. അത് അത് മാറാ മാറാൻ നമ്മൾ ചെയ്യുന്നത് ഇപ്പം ബോഡോമിശ്രിതം അടിക്കുകയാണ്. വൺ is to one എന്ന് പറയുന്ന അളവിൽ അടി അടിക്കുന്നത്. പിന്നെ സി ഒ സി അടിക്കുന്നുണ്ട്, അത് അത്ര ഫലപ്രദമല്ല. പിന്നെ പല മരുന്നുകളും പറയുന്നുണ്ടെങ്കിൽ ഞാനത് പ്രയോഗിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഇത് മുപ്പത് ദിവസം കൂടുമ്പോൾ നമുക്ക് ബോഡോമിശ്രിതം അടിച്ചാൽ നമുക്ക് മാറ്റമുണ്ട്. അത് അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ അടിക്കാറുണ്ട്.
അത് ഏത് ഏത് സമയത്താണ് അത് തളിച്ചു കൊടുക്കുന്നത്?
അടിക്കുന്ന പറഞ്ഞാൽ നമ്മൾ പൂവുണ്ടായി ചെറിയ കായാകുമ്പോൾ ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കണം. അത് മരത്തെ ഇല കൂട്ടി മൊത്തം അടിച്ചു കൊടുക്കണം. അപ്പം അത് വളർന്ന് എൻ്റെ ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ടാകുമ്പോഴേക്കും മുപ്പത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ അടിക്കണം. ആ അതുകൊണ്ട് ഏകദേശം ആ കുമിൾ രോഗം അങ്ങ് മാറും. പിന്നെ പിന്നെ വരുന്നത് കഠിനമായ മഴ, ശക്തമായ മഴ വന്നു കഴിയുമ്പോൾ ആ മഴയത്താണ് ഇത് ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്നത്. അന്നേരം ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കണ്ട് മഴയില്ലാത്ത ദിവസം നോക്കി നമുക്ക് അത് അടി ഒന്നും കൂടെ അടിച്ചു കൊടുത്താൽ നമുക്ക് അത് സുരക്ഷിതമാണ്. അത് നിന്ന് കിട്ടിയിട്ടുണ്ട്, ഞാനങ്ങനെ പ്രയോഗിച്ചിട്ടുമുണ്ട്,
നമുക്ക് നന്നായിട്ട് കായ കേടുകൂടാതെ വിളവെടുക്കാൻ സാധിക്കുന്നുണ്ടല്ലേ?
സാധിക്കുന്നുണ്ട്. കാരണം തൊണ്ണൂറ് കൊക്കോയിൽ നിന്ന് ഞാൻ ഇരുന്നൂറ് കിലോ കൊക്കോ പരിപ്പ് കൊണ്ട് കാഡ്ബറിക്ക് കൊടുത്തിട്ടുള്ള ആളാണ്. ഏറ്റവും ആദ്യം കൊക്കോ ഏറ്റവും കൂടുതൽ കൊടുത്തു ഇരുന്നത് ഞാനാണ് മുളകുവള്ളി ഭാഗത്ത്. കാരണം ഇവിടെ തടിയമ്പാട് കാഡ്ബറിക്കാർ വന്ന് എടുത്തിട്ടുണ്ട് അങ്ങനെ ഒരു കൃഷി രീതി എനിക്കുണ്ടായിരുന്നു. അവർ വന്ന് എൻ്റെ പറമ്പിൽ വന്ന് കാണുകയും ഇത് എത്ര കൊക്കോയാണെന്ന് കാണുകയും ചെയ്ത് അവർ എനിക്ക് നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് തരുകയും ചെയ്തു. കാരണം കൊക്കോയുടെ നിപ്പ് കണ്ടപ്പോഴാണ് ഞാൻ അടിക്കമ്പ് മുഴുവനും കോന്തിക്കളയും. പിന്നെ മുകളിലേക്ക് പോകണം, ഒത്തിരി പൊക്കി വിടത്തില്ലായിരുന്നു. ഇപ്പം ഒരു ശകലം ചോലയ്ക്കായി നിൽക്കുന്നു, പക്ഷേ ഇറക്കാറായി. ഇനിയിപ്പം ഇപ്പം ചുമ്മാ നിൽക്കുക, കൊക്കോ കായ ഫലമില്ല. അപ്പം അത് ശരിക്കും ചവറായി നിൽക്കുക. ഇനി പൂത്ത് വന്നു കഴിഞ്ഞ് പൂത്ത് കായലേക്ക് വരുമ്പോൾ നമ്മൾ ചോല വന്ന് ഇറക്കും. ഇടക്കുമ്പോഴെല്ലാം ഇടയ്ക്കുന്നുള്ളതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ വെള്ളയിൽ കളയും. അപ്പം കൊക്കോയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ ഒരു ഗുണം കിട്ടും, ഫലവും കിട്ടുന്നതാണ്.
എത്ര കൊക്കോ മരങ്ങളുണ്ട് ഇപ്പോൾ?
ഇപ്പം എനിക്ക് നൂറ്റി അൻപതെണ്ണമുണ്ട്. ആ
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
എനിക്ക് മൊത്തം മൂന്നേക്കർ സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് കൃഷിയുണ്ട്.
അപ്പോൾ ഈ കൊക്കോ നട്ടിരിക്കുന്നിടത്ത് മറ്റെന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കൊക്കോ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അവിടെ പിടിക്കാൻ അതിൻ്റെ അകത്തൂടെ ഓരോ കശുമാവ് നിൽപ്പുണ്ട്, അത് അത് പൊങ്ങി കൊക്കോയ്ക്കകത്ത് വേറെ ഒന്നും പിടിക്കത്തില്ല.
പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ അതിൻ്റെ ഇല വീണ് കഴിഞ്ഞാൽ അവിടെ ഒരു പുല്ല് പോലും മുളയ്ക്കില്ല. അതാണ് കൊക്കോയുടെ ഒരു പ്രത്യേകത. പിന്നെ കാപ്പിയുണ്ട്, സൈഡിൽ സൈഡിൽ കൂടെ കാപ്പിയുണ്ട്. നട സ്ഥലത്തിൻ്റെ നടുക്കുണ്ടായിരുന്നു, അത് നമ്മൾ ഒഴിവാക്കി. ഇപ്പോൾ അതിലേ കൂടെ മാത്രമേ എനിക്ക് കാപ്പിയുള്ളൂ. കാരണം അത് ഒരു ശല്യമില്ലാതെ നിന്നോളൂ നമുക്ക്. അപ്പം
ഈ കൊക്കോ നമ്മളെ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കേണ്ടി വരുന്നില്ല, അത് വർഷത്തിൽ എത്ര തവണ ചെയ്യേണ്ടി വരുന്നുണ്ട്?
അത് രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ആ നല്ലതാണ്. അത് അതാ ഏറ്റവും നല്ലത്. കാരണം രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ അങ്ങോട്ട് വെളിച്ചവും കൊള്ളിയെല്ലാം കൂടുതൽ കാ കിട്ടും. അങ്ങനെയാണ്, അത് നോക്കി ചെയ്താൽ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ തിരക്കുകളുടെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴേക്ക് അങ്ങ് നടക്കാതെ വരുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് വിളവെടുപ്പാകണമെങ്കിൽ എത്ര വർഷം എടുക്കും നട്ട് കഴിഞ്ഞാൽ?
ശരിക്കും നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടാമത്തെ വർഷം കൊക്കോയിൽ കാ പറിക്കാം. ഇപ്പോൾ ഹൈബ്രിഡ് കൊക്കോയ്ക്ക് ഉണ്ടല്ലോ. നേരത്തെ നാടൻ കൊക്കോയായിരുന്നു. എൻ്റെ പറമ്പിൽ തന്നെ നിന്ന കൊക്കോ തൊണ്ട് കെട്ടി തീരെ കുറഞ്ഞ കൊക്കോയായിരുന്നു. അതിൽ നിന്നും പരിപ്പെടുത്ത് ഞാൻ വേറെ പാകി പിടിപ്പിച്ച് അത് ഏകദേശം കിട്ടുന്നുണ്ട്, ഏകദേശം അമ്പത് ശതമാനം കിട്ടുന്നുണ്ട്. അത് അത് അതേ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. അങ്ങനെയായിരുന്നു എൻ്റെ കൊക്കോ രീതി അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഈ ഏലമൊക്കെ വന്നപ്പോഴാണ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു കൃഷിയുടെ ഒരു മാറ്റം വന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്.
നമ്മൾ കൊക്കോയെ വിളവെടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാ ദിവസവും വിളവെടുക്കേണ്ടി വരുമോ?
എല്ലാ ദിവസവും എടുക്കില്ല, ഞങ്ങൾ ആഴ്ചയിലാണ് പറിക്കുന്നത്. അത് നമുക്ക് ഇത്ര കൂടുതലുള്ളതിൻ്റെ പേരിൽ എല്ലാ ദിവസവും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം നമുക്ക് ഉള്ള ശല്യം എന്ന് പറഞ്ഞാൽ അണ്ണാന്, എലി, ഇതിൻ്റെയൊക്കെ ശല്യം ഉള്ളതിൻ്റെ പേരിൽ നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോൾ പറിക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് പറിച്ചിട്ട് നമ്മൾ ഇതെങ്ങനെയാണ് പൊട്ടിച്ച് പരിപ്പെടുത്ത് വിൽക്കുകയാണോ അതോ പരിപ്പ് ഉണങ്ങി വിൽക്കുകയാണോ?
നമ്മൾ ഉണങ്ങി വയ്ക്കുകയാണ്. ഇപ്പം ഞാൻ സ്റ്റോർ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ നേരത്തെ പച്ചയ്ക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. കാഡ്ബറി കാംബൈക്കൊക്കെ അവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു, അവർക്ക് കൊടുക്കുമായിരുന്നു. ആ നമുക്ക് നഷ്ടം വന്നു. കാരണം അവർ പറയുന്നത് നാലിലൊന്നും അഞ്ചിലൊന്നും പറഞ്ഞു. നമ്മളത് തൂക്കി ഉണങ്ങിയപ്പോൾ രണ്ടിലൊന്ന് രണ്ടരയ്ക്കും മൂന്നിനും കിട്ടും. നല്ല വർഷത്തല്ല, വേ വേനൽക്കാലത്ത് രണ്ട് കിലോയ്ക്ക് രണ്ടര കിലോ ഞാൻ തൂക്കി ഉണങ്ങിയതാണ്.
വേനൽക്കാലത്ത് കിട്ടുന്നുണ്ട് കിട്ടും.
ആ അപ്പോൾ അത് നമുക്ക് അവർക്ക് കൊടുക്കുമ്പോൾ അവരന്നേരം എടുക്കുന്ന മാക്സിമം വില അവർ അറുപത് രൂപ തരുമായിരിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ഇരട്ടി കിട്ടുന്നുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ വർഷം ഈ ഉണക്കി ഇങ്ങനെ കൊക്കോ പരിപ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് എത്ര രൂപ വരെ വില കിട്ടി?
ഇനി ഞാൻ ആയിരത്തി എഴുപത് രൂപയ്ക്ക് ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നു. ഏറ്റവും ഏറ്റവും ഉയർന്ന വില ആയിര ആയിരത്തി എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഏറ്റവും മുന്തിയ ഉയർന്ന വിലയ്ക്ക് തന്നെ കിട്ടി.
അത് അത് ഏകദേശം ഞാനൊരു നൂറ്റി ഇരുപത്തഞ്ച് കിലോയോളം കാ ഒന്നിച്ച് കൊടുത്തു. കാരണം ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്ന കൂടുതലൊന്നും അന്നേരം എന്നെ കടയിൽ നിന്ന് വിളിച്ചു, വില താഴെ പോവാണ്. അങ്ങനെ
അങ്ങനെ ഒരു വില ചരിത്രത്തിൽ ഇതുവരെ ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല കൊക്കോയ്ക്ക് അല്ലേ?
കിട്ടിയിട്ടില്ല. എൻ്റെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു വില കിട്ടിയിട്ടില്ല നമുക്ക്. ആ കാരണം ഞാൻ നേരത്തെ മുതൽ കൊക്കോ, എൻ്റെ ചാച്ചനുണ്ടായിരുന്ന മുതൽ കൊക്കോ കൃഷി ഉണ്ടായിരുന്നു. അത് ഏറ്റവും ആദ്യം കൊക്കോ കൃഷിയായിരുന്നു എനിക്ക്. അന്ന് കിട്ടിയ വില എന്ന് പറയുന്നത് പച്ചക്കായ്ക്ക് നാല് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും പോന്ന് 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 ഈ ഇവിടെ വരെ എത്തി. നമ്മൾ കൊക്കോ പൊട്ടിച്ച് അവിടെ വെക്കും. പുളിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകമാണ് പ്രധാന ഘടകമാണ് ആ എന്ന് പറഞ്ഞാൽ കൊക്കോയുടെ പുളിപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറിച്ച് പൊട്ടിച്ച് നൂൽച്ചാക്കിൻ്റെ അകത്ത് കെട്ടി വെക്കണം.
പ്രധാന ഘടകമാണ് ഫെർമെന്റേഷൻ.
അത് നൂൽച്ചാക്കിൻ്റെ അകത്ത് കെട്ടി വെച്ചിട്ട് നാല് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും ഒന്ന് ഇളക്കണം ഇളക്കണം ഇളക്കിയിട്ട് വീണ്ടും കെട്ടി വെക്കണം.
ഇളക്കിയോ
മൂന്ന് ദിവസം കൊണ്ട് വെക്കണം. ഏഴ് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ആ ഏഴ് ദിവസം കെട്ടിവെച്ച കൊക്കോയും രണ്ട് ദിവസം പുളിപ്പിച്ച കൊക്കോയും കൂടി എടുത്ത് നമ്മൾ നോക്കണം. അതിൻ്റെ വ്യത്യാസം വരണമെങ്കിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഏഴ് ദിവസം പുളിപ്പിച്ച കൊക്കോയ്ക്ക് തിക്കൻസ് ഉണ്ടാവും, ബ്രൗൺ കളർ വരും, നല്ല ക്വാളിറ്റി ആയിരിക്കും. മറ്റേത് അത്രയും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ ഈ പുളിപ്പിൻ്റെ ഒരു എല്ലാവരും ചെയ്യുന്ന പണി ഇതാണ്. രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വെക്കും, എളുപ്പം ചെയ്യും.
എളുപ്പത്തിൽ
പക്ഷെ തൂക്കം കിട്ടത്തില്ല. അതാണ് ഇത് നമുക്ക് കൂടുതൽ കിട്ടും.
കൊക്കോ അതിൻ്റെ ക്വാളിറ്റി മാറിപ്പോകുന്നതാണ്.
ആ മാറിപ്പോകുന്നുണ്ട്, അങ്ങനെ കളറും കിട്ടും. ഇപ്പം നമ്മൾ സ്റ്റോറിൽ എൻ്റെ എയർ ടൈറ്റ് സ്റ്റോറാണ്, അതിനകത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല കളറാണ് കിട്ടുന്നത്. വേണമെങ്കിൽ ഏലക്ക ഉണങ്ങാം, ഏലക്ക ഉണങ്ങാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറണ്ടിൽ ടൈമിങ് നോക്കിയാണ് ഉണങ്ങുന്നത്, നമ്മുടെ പറ്റത്തില്ല. നമ്മൾ ചൂടിൻ്റെ അളവ് ആ അളവ് വെച്ചാണ് അതാണ് കളർ കിട്ടുന്നത്. നമ്മൾ സാധാ ഉണങ്ങിയെടുക്കാം, പക്ഷേ
നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട ഉണങ്ങിയെടുക്കാം.
സുഖമായിട്ട് ഉണങ്ങിയെടുക്കാം. കാരണം അതിനകത്ത് പുക കയറുന്നില്ല. അതാണ് ഞാൻ എനിക്ക് ഞാൻ ഇത്ര നാളും കൊക്കോ കൃഷി ചെയ്തെങ്കിലും ഈ സ്റ്റോർ ഉണ്ടാക്കണമെന്ന് എൻ്റെ മനസ്സിലേക്ക് ഉദിച്ചത് ഈ പ്രാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കൊക്കോ പൊട്ടിച്ച് പത്ത് മുന്നൂറ് നാനൂറും കിലോ കൊണ്ടുപോയി കടയിൽ കൊടുക്കുമായിരുന്നു. അന്നൊന്നും തോന്നിയില്ല. ഇപ്പം വില കൂടിയപ്പോഴാണ് ആശയം നമ്മുടെ മനസ്സിൽ ഉദിച്ചത്. അതാണ് നമുക്കത് ഉണ്ടാക്കാൻ ഒരു പ്രചോദനം നമുക്ക് ഉണ്ടായത്.
ഈ കൊക്കോയെ പ്രധാനമായിട്ട് എന്തെല്ലാം കേട് അല്ലെങ്കിൽ രോഗങ്ങളൊക്കെയാണ് ബാധിക്കുന്നത്?
കൊക്കോയ്ക്ക് ഏറ്റവും കൂടുതൽ കേട് കേടുബാധിക്കുന്നത് പറഞ്ഞാൽ ദ്രുതവാട്ടം വരുന്നുണ്ട്. പിന്നെ ഈ ചിറ്റുപുഴു, ചിറ്റു തടിയൽ, അതൊരു പ്രശ്നമാണ്.
എന്താണ് ചെയ്യാൻ?
അതിന് അതിന് ചെയ്യേണ്ടത് പറഞ്ഞാൽ സോപ്പ് വെക്കാം, വാര സോപ്പ്. വാര സോപ്പ് വെച്ച് ആ ഹോളിൻ്റെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചാൽ അത് പോവും. ആ പിന്നെ അല്ലെങ്കിൽ എക്കാലിക്സ് അടിച്ചു കൊടുക്കണം അതിലേക്ക്. അതിന് നല്ല അത് പറ്റത്തില്ല.
അപ്പോൾ ജൈവകൃഷി ചെയ്യുന്നവർക്ക് അത് പറ്റത്തില്ല.
അപ്പോൾ ഈ സോപ്പ് നല്ലതാണ്. നമ്മൾ വാഴയിൽ പുഴു വണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് തേച്ച് കൊടുക്കുന്നുണ്ടല്ലോ, സോപ്പ് ലൈന്, അത് ആ സിസ്റ്റം തന്നെ ഇത് മതി. ഇത് ലൈന് പറ്റത്തില്ല. അതിന് ഹോളുണ്ടെങ്കിൽ ആ ഹോളിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നിർവീര്യമായി പോകും. ആ അതിനകത്ത് ഒരു മാറ്റമില്ല. അതിനകത്ത് അത് ഒരു വലിയൊരു ഘടകമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അറിയുന്നില്ല. ഈ കൊക്കോ വാടി കഴിയുമ്പോഴാണ് അറിയുന്നത് ഈ പുഴു ഈ പുഴു ഇതിലുണ്ടെന്നുള്ളത് അറിയുന്നത്. അന്നേരമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ കൊക്കോയുടെ കുമിൾ രോഗം, അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണത്. ശരിക്കും കർഷകർ അനുഭവിക്കുന്നത് ആ ഒരു വിഷയത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊക്കോ ഇങ്ങോട്ട് കായ്ച്ച് ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് ഈ കുമിൾ രോഗം കയറി പിടിക്കും. പനിപ്പ് കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കിട്ടില്ല, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെയാണ് കൂടുതൽ സ്ഥലത്ത് നമ്മൾ അടിച്ചു കൊടുക്കും.
അത് നമ്മൾ ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കുക അല്ലേ?
അത് അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുക, കൊക്കോ പരമാവധി ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതാണ് വെളിച്ചം കയറാവുന്ന പോലെ.
ഈ ചുവട്ടിൽ ഇത് വീഴുന്ന ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ ഉണങ്ങി വീഴുന്ന, അതെല്ലാം മാറ്റി കൊടുക്കേണ്ട കൊടുക്കുന്നത് നല്ലതാണോ?
അത് നമ്മൾ വേനൽക്ക് ഒരു മാർച്ച് ഏപ്രിൽ കാലഘട്ടം മാസങ്ങളാകുമ്പോഴത്തേക്ക് കരിയില മൊത്തം വലിച്ചു കൂട്ടി നമ്മളിതിനകത്ത് നീർക്കുഴികൾ കുത്തുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് ചാണകം ഇടാൻ വേണ്ടി അതിൻ്റെ അകത്തേക്ക് ഇടുക. ഇട്ട് പുകച്ചു കൊടുത്താൽ ഇതിനകത്ത് തേയിലക്കൊതുകിൻ്റെ ശല്യം കുറയും. നമ്മുടെ തേങ്ങയ്ക്ക് ഉണ്ടാകുന്ന മണ്ടരി രോഗം പോലെ ഈ കൊക്കോയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു രോഗമാണ് തേയിലക്കൊതുകിൻ്റെ. ഇതിൻ്റെ വെള്ളം നീര് ഊറ്റി കുടിച്ചിട്ട് പൂപ്പൽ പോലെ ഇങ്ങ് വരും. അപ്പം ഒരു കിലോ ആകേണ്ട കൊക്കോ കായ് അതൊരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം ആക്കി കളയുവാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജലാംശം ഉണ്ടെങ്കിലേ വളരുള്ളൂ. അപ്പോൾ ഈ തേയിലക്കൊതുക് കയറി ഇതിനെ കൊത്തി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സാധനം കൊള്ളത്തില്ല, വളരുമില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതിന് അതിനും ബോർഡോ മിശ്രിതം അടിച്ചാലൊന്നും കേൾക്കില്ല. അതിന് പറ്റിയ ഒരു മരുന്ന് എന്ന് പറയുന്നത് ഞാൻ കണ്ടതിൽ, ഞാൻ പരീക്ഷിച്ച് നോക്കിയതിൽ കണ്ടതിൽ ഈ പുകച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പൂവുള്ള സമയത്ത് പുകയ്ക്കരുത്. പൂവ് കഴിഞ്ഞ് കായലേക്ക് വരുന്ന സമയത്തായാലും ഇച്ചിരി ദൂരെ ദൂരെ നിന്ന് ഇട്ട് കൊടുത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒത്തിരി ആളാത്ത രീതിയിൽ പുകച്ചു കൊടുത്താൽ നല്ല ഗുണപ്രദമാണ് കൊക്കോയ്ക്കത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇനി കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തെല്ലാം ഇനം കുരുമുളകുകളാണ് കൃഷി ചെയ്യുന്നത്?
കുരുമുളക് എൻ്റെ പറമ്പിലുള്ളത് നിലവിൽ കൂടുതലുള്ളത് തോട്ടക്കാടൻ എന്ന് പറയുന്ന കുരുമുളകുണ്ട്, പിന്നെ കരിമുണ്ട, പിന്നെ പന്നീർ വൺ ഫൈവ് ഉണ്ട്, പിന്നെ നീലമുണ്ടിക്കൊടിയുണ്ട്, പിന്നെ കുതിരവാലിക്കൊടിയുണ്ട്. ഇത്ര ഐറ്റം എൻ്റെ പറമ്പിലുണ്ട്.
ഇതിൽ ഏതിനാണ് കൂടുതൽ വിളവ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
വിളവ് വരുന്നത് കരിമുണ്ടയ്ക്കാണ്.
ഈ കരിമുണ്ട കൂടുതലായിട്ട് കൃഷി ചെയ്തിട്ടുള്ളതും കരിമുണ്ട തന്നെയാണ്.
കരിമുണ്ട തന്നെ. കരിമുണ്ടയും കരിമുണ്ട സെയിമാണ്. കരിമുണ്ടയും തോട്ടക്കാടനും സെയിമാണ്. തോട്ടക്കാടിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളം കൂടുതൽ ചെന്നെങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ കൊമ്പിറങ്ങിപ്പോകും. വളം കൂടുതൽ ചെന്നാൽ മാത്രമേ അത് നിന്നാൽ അതിൻ്റെ കുരുമുളക് അതിൻ്റെ കണ്ണിയിൽ തിക്കൻസായിട്ട് പിടിക്കും, നല്ല നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗുണം. നമുക്ക് ശരിക്കും വളമുണ്ടെങ്കിൽ മാത്രമേ പന്നീർ മണ്ണ് കൊടുക്കുന്ന വളം ഈ തോട്ടക്കാടിനും കൊടുക്കണം, ഇല്ലെങ്കിൽ കൊമ്പിറങ്ങിപ്പോകും. ആ ഒരവസ്ഥയിലേക്ക് മാറും.
നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോഴേ പ്രധാനമായിട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ട പരിചരണ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
കുരുമുളക് കൃഷി പരിചരിക്കുക എന്ന് പറയുന്നത് നമ്മൾ മണ്ണ് ഒരുക്കി നിലമൊരുക്കി മുരുക്കിയിട്ട് കൊടിവള്ളി ഇട്ട് കെട്ടി കൊടുത്ത് ചാണാനീരും കൂടെ ഒഴിച്ച് കൊടുത്ത് അത് കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സമയാസമയങ്ങളിൽ കെട്ടിക്കൊടുത്ത് കയറ്റി വിടുക, അതാണ് ചെയ്യുക. പിന്നെ കൃത്യമായിട്ടും മറിഞ്ഞു പോകാത്ത രീതിയിൽ കെട്ടിക്കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ കുരുമുളക് പറിക്കേണ്ട ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് കൂടുതലും പോകാത്ത രീതിയിൽ ഏണികൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ പറിക്കുന്നത്. അത് വെച്ചാണ് പറിക്കുന്നത്. അത് സൂക്ഷിച്ച് പറിച്ചാൽ തണ്ടും ഇലയും പോകാതിരിക്കും. അതാണ് ഏറ്റവും നോക്കേണ്ടത്. നമ്മൾ കൂലിക്കാരെ വെച്ച് ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ ചെയ്തു പോകും, വലിച്ചു പറിച്ചാൽ എല്ലാം കൂടെ പോകും.
വലിച്ചു പറിച്ചാൽ ചിലപ്പോൾ
കരിമുണ്ടയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടർത്തിയെടുക്കത്തിൽ അല്ലെങ്കിൽ ഒരു കണ്ണിയെ പിടിച്ച് കണ്ണി സഹിതം പോരും. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് നമ്മുടെ കൊടിത്തോട്ടം ഇല്ലാതെയായി പോകും.
പിന്നെ ഈ രോഗ കീടബാധകൾ എന്തെല്ലാമാണ് പ്രധാനമായിട്ടുണ്ടാ ബാധിക്കുന്നത്? അതിനെ എന്താ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും?
രോഗ കീടബാധ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരുന്നത് ദ്രുതവാട്ടമാണ് കൊടിക്ക്. അത് നമ്മൾ അറിയില്ല. ദ്രുതവാട്ടം വരുന്നത് എപ്പോഴാണെന്ന് അറിയില്ല. വാടി വാടി തുടങ്ങുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അന്നേരമാണ് നമ്മൾ പിന്നെ ഓടുന്നത്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഒന്നെങ്കിൽ മണ്ണ് പരിശോധിച്ചിട്ട് എന്തെല്ലാം ഘടകങ്ങൾ കുറവുണ്ട് അത് നോക്കി കുമ്മായാണെങ്കിൽ കുമ്മായിട്ട് ബാക്കിയുള്ള എന്താണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ചെയ്ത് കൊടുക്കുകയും കക്ക നീട്ടി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും സാധാരണ ആരും തന്നെ. കാരണം ഇപ്പോഴത്തെ വിലയ്ക്ക് നമുക്ക് മുതലാവില്ല. പത്ത് കിലോ കക്ക അല്ലെങ്കിൽ പത്ത് കിലോ കക്ക മേടിക്കാൻ നൂറ്റി എൺപത് രൂപ കൊടുക്കണം. അതുകൊണ്ട് ആൾക്കാർ കൃഷിക്കാരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറേശ്ശെ ഒരു നൂറ് ഗ്രാം വീതമൊക്കെ ഇടും. അതുകൊണ്ട് ആവില്ല. ശരിക്കും ഒരു വലിയ കൊടിയിൽ ഒരു അര കിലോയ്ക്ക് മുകളിൽ ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. മൃദുവാട്ടം വന്നു കഴിഞ്ഞാൽ കുറച്ച് പിടിച്ചു നിർത്താൻ പറ്റും. പിന്നെ ഈ വേരുപുഴു, വേരുപുഴുവിന് ജൈവ കൃഷിയിൽ ഫലപ്രദമല്ല വേരുപുഴു മാറ്റുന്നത്. പിന്നെ അതനുസരിച്ചുള്ള മരുന്നുകളൊക്കെ ചെയ്തു കൊടുത്താൽ കുഴപ്പമില്ലാതെ നിൽക്കും.
ഈ വിളവെടുപ്പൊക്കെ നമ്മളെങ്ങനെയാണ് വിളവെടുത്തിട്ട് ഇത് കറുത്ത കുരുമുളകാക്കി തന്നെ കൊടുക്കുകയാണോ അതോ വെള്ളക്കുരുമുളകാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, വെള്ള കുരുമുളകാക്കി കൊടുക്കുന്നില്ല. നമ്മൾ കുരുമുളക് എടുത്ത് കറുത്ത കുരുമുളകായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് നമ്മൾ ജോലിക്കാരെയൊക്കെ കൂട്ടി ആണോ പണികളൊക്കെ ചെയ്യുന്നത്?
അതെ, കുരുമുളക് പറിക്കുന്നത് ജോലിക്കാരെ കൂട്ടിയാണ് ചെയ്യുന്നത്.
മറ്റു പണികളൊക്കെ
മറ്റു പണികൾ ആ സമയത്ത് കൂലിക്കാരെ കൂട്ടും. മുരുക്കി വെട്ടാനും കൊടി വെച്ച് കെട്ടാനും ഒക്കെ പണിക്കാരെ കൂട്ടും.
പൊതുവെ കൊക്കോയുടെ മറ്റ് വിളകളുടെയൊക്കെ പരിപാലനം ഉണ്ടല്ലോ, അതെല്ലാം തന്നെയാണോ ചെയ്യുന്നത്?
അത് തന്നെ ചെയ്യുന്നത്. ഒരു കൂടെ വൈഫും ഉണ്ട്.
കൂടെ കൂടെ ആരും?
ആ വൈഫും ഞാനും കൂടെയാണ് ചെയ്യുന്നത്.
പരമാവധി പണികളെല്ലാം നമ്മൾ തന്നെ ചെയ്യും.
എല്ലാം സ്വന്തമായിട്ട് ചെയ്യും.
ബാക്കി അല്ലാതെ സാധിക്കാതെ വരുന്നതിന് മാത്രമേ കൂലിക്ക് ആളെ കൂട്ടുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിന് നമുക്ക് അവിടെ തന്നെ ആളുകളെ ലഭ്യമാണോ?
ഉണ്ട് ഉണ്ട്. നമ്മുടെ നമ്മുടെ പ്രദേശത്ത് തന്നെ അയൽവാസികൾ ഉണ്ട്, ചെയ്തു തരാനുള്ളവരുണ്ട്. ആ
വേറെ പശു വളർത്തൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പശു വളർത്തലുണ്ട്. രണ്ട് പശു നിലവിലുണ്ട് എനിക്ക്. രണ്ടും കറവയാണ്. ഒരെണ്ണം ചെനയും കറവയും കൂടെയാണ്. പാല് ഞാൻ സൊസൈറ്റി കൊടുക്കുന്നു. ലോക്കൽ കച്ചവടമുണ്ട്.
മിൽമയ്ക്ക് കൊടുക്കുന്നതാണോ നമുക്ക് ലാഭം അതോ വീടുകളിലെ ആളുകൾക്ക് കൊടുക്കുന്നതാണോ?
വീടുകളിൽ കൊടുക്കുന്നതാണ് നമുക്ക് ലാഭം. സൊസൈറ്റിയിൽ കൊടുത്താൽ അത്രയും മൂല്യം വില കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ലോക്കൽ സെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ലാഭമുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കൊടുക്കാൻ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഭയങ്കര വിലയാണ്. ഓക്കയ്ക്കാണെങ്കിലും കമ്പൊടി അങ്ങനെയുള്ള എല്ലാം നല്ല ഭയങ്കര വില
നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുന്നതിനെല്ലാം വിലയാണ്.
വിലയാണ്. അത് നമുക്കത് തിരിച്ചങ്ങ് കൊടുക്കുമ്പോൾ കിട്ടുന്നില്ല. അതാണ് നമുക്ക് കർഷക ക്ഷീരകർഷകനുള്ള ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ആ ഇനി രാവിലെ ഏത് സമയത്ത് ആരംഭിക്കും ഈ ജോലി കാര്യങ്ങളൊക്കെ?
ഞാൻ അഞ്ച് മണിയാകുമ്പോൾ കേൾക്കും. അത് പശുവിൻ്റെ കാര്യത്തിന് പക്ഷേ തൊഴുത്തിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോകുള്ളൂ. പാല് കൊണ്ട് കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി പണികൾ ഇറങ്ങുള്ളൂ. പിന്നെ പുല്ല് കത്തായി പുല്ല് കൊടിക്കകത്ത് കൊടിയുടെ ചുവട് തെളിക്കാൻ പുല്ല് കത്തിയാൽ മതി പശുവിനുള്ള, അതാ തെളിയും അത്. പിന്നെ സ്വന്തമായിട്ടൊക്കെയാണ് കാട് വീശുന്നത്, മെഷീൻ വെച്ച് കാട് വീശും. ആ അതുകൊണ്ട് അത് വെച്ചാണ് ഞാൻ കാട് വീശുന്നത്.
വൈകുന്നേരം എപ്പോൾ വരെ ഈ തുടരും ഈ പണികളൊക്കെ?
ഒരു ആറ് ആറര ആകുമ്പോഴത്തേക്ക് തൊഴുത്തിൽ തൊഴുത്തിലെ പണിയും കഴിഞ്ഞ് ഇറങ്ങും. ആ അതാണ് നമ്മുടെ രീതി. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് എങ്ങോട്ടേലും പോകേണ്ടി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അന്നേരം വൈഫ് നമ്മളെ സഹായിക്കും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും. എനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരു ആണും ഒരു പെണ്ണും. പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടു. മോന് തൊടുപുഴ വർക്ക് ചെയ്യുന്നു. അവൻ ഹോട്ടലിലെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
കാർഷിക മേഖലയിലേക്ക് കൂടുതൽ യുവജനങ്ങൾ കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നിന്നൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഒരു അഭിപ്രായം?
കാർഷിക മേഖലയിലേക്ക് ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഒരു യുവജനങ്ങളും കടന്നു വരുന്നില്ല.
കാരണം ഒരു ഒരു മേഖലയിലേക്കും, ക്ഷീരമേഖലയിലേക്ക് വരുന്നില്ല, കാർഷിക മേഖലയിലേക്ക് വരുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധ്വാനിക്കാനുള്ളൊരു പ്രേരണയോ അല്ലെങ്കിൽ മനസ്സോ ഇല്ല, വരുമാനം കിട്ടുന്നില്ല. അവർ അവരുദ്ദേശിക്കുന്ന വരുമാനം കിട്ടുന്നില്ല. അതാണ് അവർ അതിൻ്റെ അകത്തേക്ക് കടക്കാത്തത്. അവർ ഇപ്പം യൂറോപ്യൻ കൺട്രിയിലേക്ക് കടന്നു പോകാനാണ് പിള്ളേർ ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള തലമുറ എന്ന് പറയുന്നത് കാർഷിക മേഖല തകർന്നു പോകുന്ന സ്ഥിതിയിലേക്ക് വരിക. കാരണം ഇപ്പോഴത്തെ ആ ഒരു തലമുറയാണ് കാർഷിക മേഖലയായിട്ട് നിൽക്കുന്നതും യോജിച്ചു പോകുന്നതും. അവർക്ക് അതിനോട് താല്പര്യം ഇല്ല. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകണമെങ്കിൽ സർക്കാർ ഇപ്പോൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല, കാർഷിക മേഖലയോട് താല്പര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അത്രയ്ക്കും മനസ്സുള്ളവർക്ക് മാത്രമേ അതിന് താല്പര്യം ഉണ്ടാവുള്ളൂ.
ഈ സ്കൂൾ കാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേര് നിൽക്കാൻ സാധ്യതയുണ്ടാവും ചിലപ്പോൾ, അല്ലേ?
അങ്ങനെ വന്നാൽ കുറച്ച് നിൽക്കാൻ ചിലപ്പോൾ സാധ്യമാണ്.
വിലയൊക്കെ നന്നായിട്ട് ഒരു തറവിലയൊക്കെ പ്രഖ്യാപിച്ച്
ആ ആ വില അല്ല, അതപ്പം ഈ അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഈ നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ നിന്നിരുന്ന കൊക്കോയ്ക്ക് ആയിരം രൂപ വിലയായപ്പോൾ പിള്ളേർക്കും ഒരു പണിയണം എന്നൊരാഗ്രഹം തോന്നി. ആ പക്ഷെ അതുപോലെ വില, ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടിയാൽ അത് എല്ലാവരും അതിലേക്ക് കടന്നു വരും. അത് അതാണ് അതിൻ്റെ അകത്ത് ഉള്ള ഒരു ഏറ്റവും വലിയ ഗുണം.
തോന്നുന്നതായിരിക്കും. എന്തായാലും ഒത്തിരി സന്തോഷം പ്രിയ ശ്രോതാക്കളെ. വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളി പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ കുര്യൻ കെ എം കളപ്പുരയ്ക്കലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ സമ്മിശ്ര കർഷകനായ ശ്രീ കെ എം കുര്യൻ കളപ്പുരയ്ക്കലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പൊണ്ണത്തടി കുറയ്ക്കാൻ കുരുമുളക്. പണ്ടുകാലം മുതലേ മാംസത്തിലും മറ്റു ഉയർന്ന പ്രോട്ടീൻ ആഹാരവസ്തുക്കളിലുമൊക്കെ കുരുമുളക് ഇഷ്ടം പോലെ ഉപയോഗിച്ചിരുന്നത് വെറുതെ എരിവ് കൂടാൻ മാത്രമായിരുന്നില്ല. വയറ്റിനുള്ളിലെ പല രോഗങ്ങൾക്കും വേദനയ്ക്കും നീരിനുമൊക്കെ കുരുമുളക് പ്രതിവിധിയായിരുന്നു. ശരീരത്തിലെ കൊഴുപ്പ് കോശങ്ങളെ നിയന്ത്രിക്കാൻ കുരുമുളകിൻ്റെ ഉപയോഗം വഴി കഴിയുമത്രേ. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പൊണ്ണത്തടി നിയന്ത്രിക്കാൻ കുരുമുളക് ഒന്നാന്തരമാണ്. അഗ്രികൾച്ചർ ആൻഡ് ഫുഡ് കെമിസ്ട്രി ജേർണലിൽ ഈയിടെ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇതിൻ്റെ വിശദാംശങ്ങളുള്ളത്. കുരുമുളകിലെ പെപ്പറിൻ എന്ന ഘടകമാണ് രക്തത്തിലെ കൊഴുപ്പിൻ്റെ അംശം കുറയ്ക്കാൻ സഹായിക്കുന്നത്. കൊഴുപ്പ് കോശങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്ന ജീനുകളുടെ പ്രവർത്തനത്തെയാണ് പെപ്പറിൻ നിയന്ത്രിച്ചു നിർത്തുന്നത്. അതുവഴി കൂടുതൽ കൊഴുപ്പ് കോശങ്ങൾ ഉണ്ടാകുന്നില്ല. മൈറ്റോബോളിക് ശൃംഖലാ പ്രവർത്തനത്തെയും പെപ്പറിൻ തടഞ്ഞു നിർത്തും. അതുവഴി തടി കൂടില്ല.
കാർഷിക അറിവുകൾ, കെ എം കുര്യൻ കളപ്പുരയ്ക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.